ഉച്ചയ്ക്ക് ചോറുണ്ണാനായിട്ട് ആലോചിച്ചപ്പോൾ മോരുകറിയും തോരനൊക്കെ ഉള്ളു. അപ്പം ഞാൻ ഓർത്ത് രണ്ട് മീൻ പുരട്ടി വെച്ചിട്ടുണ്ട്, അതൊന്ന് വറുത്തേക്കാമെന്ന്. കരിമീനാ കേട്ടോ. നല്ല നമ്മുടെ നാടൻ കരിമീനെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും അല്ല, ഇത് വളർത്തു മീനാന്ന് എനിക്ക് തോന്നുന്നു. അത്ര വലിയ വലിയ രുചിയൊന്നുമില്ല. ഏതായാലും രണ്ടെണ്ണം വറക്കാമെന്ന് ഓർത്തു. ഇത് ഞാൻ പുരട്ടി വെച്ചിരിക്കുമായിരുന്നു. കുരുമുളക്, മുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എല്ലാം കൂടെ അരച്ച് ഈ അരപ്പ് പുരട്ടി ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. ഒരു ദിവസമായി. ഇപ്പോൾ ഞാനിത് എടുത്തുനിന്ന് വറക്കാൻ പോവുക. എണ്ണ തിളച്ചു. അത് കഴിഞ്ഞ ദിവസം ഒരു യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ അവിടെ മീൻ വിൽക്കുന്ന ഒരു കട, പുതിയ കട കണ്ടു. അവിടെ കയറി വാങ്ങിച്ചത്. അയ്യോ, അതിൻ്റെ കമൻറ്റ് കേൾക്കണം എൻ്റെ പൊന്നേ. മീൻ കടയിൽ കയറിയല്ലേ മീന്. ഞാനവിടെ പ്രൊമോഷന് കയറിയതാണോ, മീൻ കടക്കാരെത്ര രൂപ തന്നു. ഞാൻ ഫേസ്ബുക്ക് എടുത്തിട്ട് ഒരു വർഷമാവുന്നേ, യൂട്യൂബ് എടുത്തിട്ട് ഇതുവരെ ആരോടും 5 പൈസ ഈ വീഡിയോയുടെ നാമത്തിൽ ഞാൻ വാങ്ങിച്ചിട്ടുമില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല. പല വീഡിയോകളും പലയിടത്തും പോയിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നേ, ഈ മീൻ വറക്കുന്നതിൻ്റെയൊക്കെ പുറകെ പോകാതെ, അല്ലെ മീൻ മേടിക്കുന്നതിൻ്റെയൊക്കെ പുറകെ പോകാതെ ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരെ, ആ വയനാട്ടിൽ എന്തുമാത്രം കോടികളാണ് ഓരോരുത്തർ കൊടുത്തത്, അതൊക്കെ എന്ത് ചെയ്യും? ഇപ്പോഴും വേണ്ട ആ പാവം പിടിച്ച ആ മാരിജോയിയോ അവരെങ്ങാണ്ട് അവര് ആ വീട് വെച്ച് കൊടുക്കുന്ന പാവങ്ങൾക്ക് ഈ കോടികളൊക്കെ എവിടെ പോയി മറിഞ്ഞെന്ന് ഈ വലിയ പുണ്യാളന്മാരൊക്കെ ഒന്ന് ചോദ്യം, അതൊക്കെ ചോദ്യം, അതൊക്കെ ചോദിച്ച് നമ്മുടെ നാട് നന്നാക്ക്. അല്ലാതെ ഈ ലീലാമ്മ ചേച്ചി മീൻ മേടിക്കാൻ പോകുന്നതിന്റെ പുറകെ വരാതെ. ഓ, എന്ത് കമന്റ് ആയിട്ടേക്കുന്ന ഞാൻ ആ മീൻ കടയിൽ പോയതിന്. വേറെ ആരും ഫേസ്ബുക്കിൽ വീഡിയോ ഒന്നും ഇടുന്നില്ലേ? അല്ല, ഞാനങ്ങ് ചോദിക്കുക. ഇവരുടെ എല്ലാം കമന്റ് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ നാട്ടിൽ ഞാൻ മാത്രമേ ഫേസ്ബുക്കിൽ വീഡിയോ ഇടുന്നുള്ളൂ. ചുമ്മാ ഇത്തിരി ചീപ്പ് പരിപാടിക്കൊക്കെ പോകാതെ വേറെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്കുണ്ട്. വേണ്ട റോഡ് പണി, റോഡ് അങ്ങോട്ട് പണിത് ടാറും ഇട്ട് പിറ്റേ ദിവസം മമ്മട്ടിയും കൊണ്ട് വെട്ടിയിളക്കാൻ പോകും. അവിടെയൊക്കെ കൂടണം, അവിടെയൊക്കെ കൂടിയിട്ട് അതിനെയൊക്കെ പ്രതികരിക്കണം. എന്തിനാടാ നീയൊക്കെ ഇത് വെട്ടാൻ വന്നത്, ഇന്നലെ റോഡ് പണിതിട്ട് ഇന്ന് പൈപ്പിടാൻ വന്നത് എന്തിനാ, അത് ചോദിക്കണം. ഞാൻ അതുപോലെ ഞാൻ പറയട്ടെ, ഒരു രോഗിയായി വയ്യാതെ കിടക്കുന്നു, 10-38 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ വയ്യാതെ അവിടെ കിടക്കുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടു. ഞാൻ അവിടെ പോയി ഒന്നും വാങ്ങിച്ചിട്ടൊന്നുമല്ല ഇട്ടത്, ഞാൻ അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് സഹായിച്ചിട്ടാണ് പോയത്. ഞാനൊരു വീഡിയോ ഇട്ടു, എല്ലാവരും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആർക്കും ഒരു കമൻറ്റും ഇല്ല, പറയാനില്ല. എത്രയോ പരിപാടികൾ, എന്തെല്ലാം കാര്യങ്ങൾ വെളിയിൽ നടക്കുന്നു. ആരെങ്കിലും ഒന്ന് പറഞ്ഞ് ആ ചെറുപ്പക്കാരനെ ഒരു ആശുപത്രിയിലാക്കുമോ, അവർക്ക് വേണ്ടുന്ന എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കുമോ? ഈ കമൻ്റ് ഇടുന്നവരൊക്കെ അന്നേരം എവിടെ പോയി? അതാ ഞാൻ ചോദിക്കുന്നത്. ഈ കമൻ്റ് ഇടുന്നവരൊക്കെ അന്നേരം എവിടെ പോയി? അങ്ങനെ അതൊക്കെയാണ് നല്ല കാര്യം. നമ്മൾ അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. നമ്മളെപ്പോലെ ഒരാൾ അപകടത്തിൽപ്പെട്ടു, അവനെ എങ്ങനെ സഹായിക്കാം, എന്ത് ചെയ്യാൻ പറ്റും, അതൊക്കെയാണ് നോക്കേണ്ടത്.
അല്ലാതെ ഈ മീൻ മേടിക്കുന്നതിന്റെ പുറകെയും അതിന്റെ കമന്റുകളും എന്ത് കാര്യമായിട്ടാ? റാന്നി വില കൂടുതലായിരിക്കും, അത് നമ്മുടെ കുഴപ്പമാണോ? അല്ലല്ലോ. റാന്നിന്ന് സാധനം മേടിക്കുന്നവർ കടക്കാരോട് പറയണം ഭയങ്കര വിലയാ, വില കുറച്ച് തരാൻ പറയണം. അല്ലെങ്കിൽ എങ്ങും ഇല്ലാത്ത വിലയാണെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കണം. അത് നിയമത്തിന്റെ മുന്നേ കൊണ്ടുവരണം. അങ്ങനെ ചെയ്യണം, അതാ ചെയ്യേണ്ടത്. അല്ലാതെ എങ്ങും ഇല്ലാത്ത വില റാന്നിയിലുണ്ടോ? അത് റാന്നി എന്റെ സ്വന്തമാണോ? എനിക്ക് റാന്നിയെക്കുറിച്ച് പറയാൻ ഞാൻ റാന്നിയിൽ പോയി പ്രൊമോഷന് വേണ്ടി വീഡിയോ ഇട്ടതാന്നൊക്കെ ചോദിക്കണം. എനിക്കെന്നെ റാന്നിന്ന് എനിക്ക് ആരെങ്കിലും വല്ലതും തരുന്നുണ്ടോ അങ്ങനെ പറയാം? അങ്ങനൊന്നും അല്ല കേട്ടോ, ഒരു വീഡിയോ ഇട്ടു അത്രേ ഉള്ളൂ. പക്ഷേ ഞാൻ ഈ മീൻ വറുത്ത് ചോറിനിട്ട് എനിക്ക് വിശക്കുന്നു. നമുക്ക് തത്വം പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രം കാര്യമില്ലല്ലോ, വയറ്റിലോട്ടും പോകണ്ടേ. മീൻ വറുത്ത് ചോറുണ്ണാൻ പോണേ. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പെട്ടെന്ന് മീൻ വറുത്തു, രണ്ട് മീൻ വറുത്തു. ഞാൻ ചോറുണ്ണട്ടെ. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും, ആരോടായാലും മുഖത്ത് നോക്കി ഞാൻ പറയും. നമ്മളിങ്ങനെ ചെറിയ ചെറിയ മത്തിയുടെയും ഇതിന്റെ തന്നെ ഞാഞ്ഞൂലിന്റെയൊക്കെ പുറകെ നടക്കാതെ വലിയ വലിയ കാര്യങ്ങളൊക്കെ അവിടെ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് അതിന്റെയൊക്കെ പുറകെ പോയി അതൊക്കെ നേരെയാക്കാൻ. ചെറിയ ചെറിയ കാര്യങ്ങൾ ഈ ഞങ്ങളെപ്പോലുള്ള ഈ പ്രാണികളൊക്കെ ചെയ്യുന്ന വീഡിയോയ്ക്ക് നിങ്ങൾ പറയണം. ഇത് പറഞ്ഞെനിക്ക് ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും കമൻറ്റ് പറഞ്ഞ് എനിക്ക് വലിയ ഇഷ്ടമാണ്. എല്ലാ കാര്യം അതൊക്കെ പറയണം, അങ്ങനെയൊക്കെ പറയണം. പക്ഷേ അങ്ങനെ പറയുമ്പോൾ ഇതിനെക്കഴിഞ്ഞു ആധികാരികമായ കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്. ഭയങ്കര അനീതികൾ നടക്കുന്നുണ്ട്. ആ വയനാട്ടിലെ കാര്യം തന്നെ ഞാൻ പറഞ്ഞു. അതിനു മുമ്പ് നടന്ന എത്രയോ കോടികളെ അവിടെ കൊടുത്തു, ഇവിടെ കൊടുത്തു, ആർക്ക് ഗുണം? ആ പാവങ്ങളൊന്നും ഇപ്പോഴും വീട് വെച്ചിട്ടില്ല. അതൊക്കെ പോയി അന്വേഷിക്കും, അവരെ ആ കാര്യങ്ങളൊക്കെ നേരെയാക്ക്. ഓക്കെ, ഞാൻ വരാം.